ഹലോ, ഈ നദിയുടെ കരയിലാണ് ജപ്പാനിലെ Takayama എന്ന് പറയുന്ന സ്ഥലത്തുള്ള മിയാഗാവ എന്ന മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു മോർണിംഗ് മാർക്കറ്റാണ്. രാവിലെ ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ക്ലോസ് ചെയ്യും. നിർഭാഗ്യവശാൽ നമ്മൾ ക്ലോസിംഗ് ടൈമിലാണ് ഇതിലൂടെ കടന്നുപോയത്. അധികവും പ്രായമായ ആളുകളാണ് ഇവിടെ ബിസിനസ് ചെയ്യുന്നത്. അവർ ഹാൻഡ് മെയ്ഡായിട്ടുണ്ടാക്കിയ പ്രോഡക്ട്സും അതുപോലെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറിയൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്.
ഈ കടകളുടെയൊക്കെ തൊട്ട് പുറകിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ നമുക്കൊരു പഴയ കാലഘട്ടത്തിലൂടെ പോയൊരു ഫീലും കൂടി നമുക്ക് തോന്നാറുണ്ട്. കാരണം നന്നായിട്ട് ഒഴുകി പോകുന്നൊരു നദി, അതിനടുത്ത് തന്നെയായിട്ട് കുറേ കടകൾ, അവിടെ അവർ വിൽക്കുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ തന്നെയും അവരുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയത്, അതായത് ഇങ്ങനെ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നുമല്ല, നമ്മളെപ്പോഴും കണ്ടുവരുന്ന സാധനങ്ങളൊക്കെ തന്നെ വിൽക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ ടോക്കിയോന്നൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങുകയാണെങ്കിൽ അതിലെത്രയാണോ പ്രൈസ് എഴുതിയേക്കണേ ആ റേറ്റ് നമ്മൾ മുഴുവനായിട്ട് കൊടുക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അവർ വളരെ സ്നേഹത്തോടെ കുറച്ച് റിഡക്ഷനും തരുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് നടന്നപ്പോഴേക്കും നമ്മളൊരു അമ്പലത്തിലേക്ക് എത്തി. ഷ്രൈൻ എന്നാണ് അമ്പലത്തിന് ജാപ്പനീസിൽ പറയുക. ഇത് വളരെ കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തിരക്കൊക്കെ വളരെ കുറവായിരുന്നു. നമ്മളെത്തുമ്പോൾ ഏകദേശം ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു മഴക്കാറും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ അമ്പലത്തിനകത്ത് കയറുമ്പോൾ ചെരുപ്പ് ഊരണ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. നമുക്ക് ചെരുപ്പൊക്കെ ഇട്ടിട്ട് അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോരാം. കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് മഴ പൊടിയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നു. അവിടുന്ന് നമ്മൾ ഓൾഡ് സ്ട്രീറ്റിലേക്കാണ് പോയത്. ഓൾഡ് സ്ട്രീറ്റിൽ ആ പൗരാണിക japan അതുപോലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ബിൽഡിങ്ങും റോഡിനൊക്കെയും സ്ട്രക്ചറിലൊന്നും വലിയ വ്യത്യാസം വരുത്താതെ ചെറിയ രീതിയിലുള്ള റിനോവേഷൻസ് ഒക്കെ അവർ നടത്തുന്നുണ്ട്. ഇവിടുത്തെ വീടുകളുടെയൊക്കെ മുകളിൽ താമസവും താഴത്തെ ഷോപ്പുമാണ്. അങ്ങനെ Takayama കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഷിരക്കാവഗോയിലേക്കാണ് യാത്ര തിരിച്ചത്. Shirakawa വളരെ മനോഹരമായിട്ടുള്ളൊരു കാർഷിക ഗ്രാമമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. ഏകദേശം ഒരു കിലോമീറ്ററിൽ ഒരു പത്ത് പേരിനടിയിലൊക്കെയാണ് ഇവിടുത്തെ പോപ്പുലേഷനെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടാവുക. ജപ്പാനിലെ സ്വിറ്റ്സർലാൻഡ് പോലെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. വിൻ്റർ സീസണാണ് ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് കാണപ്പെടുന്നത്. മുഴുവനും മഞ്ഞ് മൂടിയിട്ട് നല്ല ഭംഗിയായിരിക്കും ഇവിടുത്തെ വ്യൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളും വന്നു പോകുന്നുണ്ട്. ഇവിടെയുള്ള ആളുകളുടെ ജീവിതം കൂടുതലും കൃഷീനെ ആശ്രയിച്ചാണ് കഴിഞ്ഞു പോകുന്നത്. ഇവിടെയുള്ള പാടങ്ങളിൽ അവർ അവർക്ക് വേണ്ടതായിട്ടുള്ള പച്ചക്കറിയും അതുപോലെ അരിയും ഒക്കെ കൃഷി ചെയ്യുന്നു.
ഇത് ഇവിടുത്തെ വ്യൂ പോയിൻ്റാണ്. ഒരു ചെറിയൊരു കുന്ന് കയറി വേണം ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാമം മുഴുവനായിട്ട് കാണാൻ പറ്റും. ശരിക്കും വിൻ്റർ സീസൺ നല്ല മനോഹരമായിരിക്കും ഇവിടെ നിന്നുള്ള വ്യൂ. ഇവിടുത്തെ വീടുകളുടെ കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, കൂടുതലും തടി ഉപയോഗിച്ചാണ് ഇവർ വീടുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ മേൽക്കൂരയിലും ഇവർ നല്ല കട്ടിയിൽ വൈക്കോലിട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇവിടുത്തെ തണുപ്പിനെയും അതുപോലെ ചൂടിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു വീടിൻ്റെ ഉൾവശമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മച്ചിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിനെ താങ്ങി നിർത്തിയേക്കുന്നത് ഇങ്ങനെയുള്ള തടികൾ ഉപയോഗിച്ചിട്ടാണ്. ആ ഈ തടീനെ കയറുപയോഗിച്ചിട്ട് മുറുക്കി കെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ ഇവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കൃഷി ഉപകരണങ്ങളാണ്. നമ്മൾ shirakawago എത്തുമ്പോഴും ചെറിയൊരു മഴക്കാറും അതുപോലെ തന്നെ ഒരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഒരു ദിവസം മുഴുവനായിട്ട് സ്പെൻഡ് ചെയ്യാനും കാണാനുമുള്ള ഇഷ്ടം പോലെ കാഴ്ചകൾ നമുക്ക് ഷിരക്കാവാഗോയിലുണ്ട്. അതുപോലെ വളരെ തിരക്കിൽ നിന്നും വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് തോന്നുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.